ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കപ്പത്തണ്ട് പൊട്ടിച്ചു വിടർത്തി ഒരു കുഴിക്കപ്പ നടുന്ന ഒരു രീതിയാണ്. പത്തിരട്ടി വിളവ് കിട്ടുന്ന ഈ ചൈനീസ് സ്റ്റൈൽ കുഴിക്കപ്പയുടെ രീതി എങ്ങനെയാണ് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഈ കുഴിക്കപ്പയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കണ്ടത്തിലോ കരയിലോ ഒരേ സ്ഥലങ്ങളിൽ അടുപ്പിച്ച് ചെയ്യുന്ന കപ്പ പോലെയല്ല, ഇട സൈഡുകളിൽ ഏതെങ്കിലും കാപ്പിയോ കുരുമുളകോ ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടവശങ്ങളിൽ ഒരു ചെറിയ സ്പേസിൽ ചെയ്യാൻ പറ്റുന്ന, ചോലയില്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പ കൃഷിയാണിത്. രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, ഇതിന് ചോല പാടില്ല, മേലെ സൈഡിൽ മരത്തിൻ്റെ ചോലയോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇടവിളകളൊക്കെ കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്നര മീറ്റർ വിസ്താരത്തിൽ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഈ കുഴിക്കപ്പ നടാൻ കഴിയും. ഇപ്പോൾ രണ്ട് സൈഡിൽ കാപ്പിയൊക്കെ നിൽപ്പുണ്ട്, കാപ്പി കുരുമുളകൊക്കെ നിൽപ്പുണ്ട്. ഈ സൈഡിൽ ഞാനൊരു രണ്ട് മീറ്റർ ഭാഗം ഒന്ന് ചെത്തി നല്ല ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പേസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സൈഡുകളിലെല്ലാം മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മേലെ വശത്ത് ചോലയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മളെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ നടുവശത്ത് ഏകദേശം ഒരു ഒരു മീറ്റർ ചുറ്റളവിൽ നമ്മൾ ചെറിയ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗത്തെ മണ്ണാണ് നമ്മൾ എടുത്തിട്ട് ഈ ഒന്നര മീറ്ററിൻ്റെ ഉള്ളിലോട്ട് തന്നെ, മണ്ണിലോട്ട് തന്നെയാണ് ഇടുന്നത്, പുറം വശത്തോട്ട് ഇടുന്നില്ല. ആ മണ്ണ് നമുക്ക് തിരിച്ചിടേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഏകദേശം ഒരു മീറ്റർ വട്ടത്തിൽ അതിന് അതിനകത്തു നിന്നാണ് നമ്മൾ കുഴിയെടുത്ത് മണ്ണെല്ലാം പുറത്തെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളുവശത്ത് കമ്പിപ്പാര വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ മാർക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ തൂമ്പ് വെച്ചിട്ട് ഈ മാർക്ക് ചെയ്ത ഭാഗത്തുള്ള മണ്ണെല്ലാം ഇതിനകത്തോട്ട് മാറ്റിയിടാം. ഈ കുഴിക്കപ്പ നടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ നിന്നുള്ള ഒരു ഒരു മീറ്റർ ചുറ്റളവിലുള്ള ഒരടി മണ്ണ് നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു അടി പിന്നെയും കുഴിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ജൈവവളമൊക്കെ ഇട്ടതിന് ശേഷം മൂടി നമ്മൾ കപ്പ നടുന്നത്. ഇപ്പോൾ ഒരു മീറ്റർ വിസ്താരത്തിലുള്ള കുഴി ഏകദേശം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഏകദേശം ഒരടി കുഴി താന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അകം വശത്തെ ഒരു ഒരടി കുഴിയും കൂടെ, അതിനധികം ഹൈറ്റൊന്നും വേണ്ട. ഒരു അതിനകത്ത് ഇടുന്നത് ഒരു കൊട്ട ചാണകപ്പൊടിയാണ്. ആ ചാണകപ്പൊടി ഇറങ്ങി നിൽക്കാനുള്ള ഒരു ഹൈറ്റുള്ള ഒരു ചെറിയ കുഴി കുഴിച്ചാൽ മതി. ഇപ്പം ഏകദേശം സൈഡ് വശം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ആ ചെറിയ കുഴിയും കൂടെ കുഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാണകപ്പൊടി എടുത്തുകൊണ്ട് ഇടാം. കുഴിയുടെ ഏകദേശം കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഈ മണ്ണുകളൊന്നും പുറത്തോട്ട് പോകരുത്, ബാക്കിയുള്ള ചപ്പിനടക്കേക്ക് പോകരുത്. കാരണം ഇത് നമുക്ക് തിരിച്ചിടാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ നമ്മൾ ഈ രണ്ട് മീറ്റർ തെളിച്ചു വെച്ച ബോർഡറിനുള്ളിൽ മാത്രമേ ഇടാവുള്ളൂ. കാരണം പൊടിമണ്ണായിട്ട് തന്നെ വീണ് താനും. അപ്പം ഇപ്പോൾ ഏകദേശം എല്ലാ കുഴികളും ക്ലിയർ ആയിട്ടുണ്ട്. അകവശത്തെ ചെറിയ കുഴിയും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാ കുഴികളും ക്ലിയറായി.
ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്ത ചെറിയ കുഴിക്കകത്തേക്ക് ഒരു കൊട്ട ചാണകപ്പൊടി, നല്ല ചാണകപ്പൊടി നോക്കി ആ നല്ല ചാണകം പൊടിഞ്ഞത് നല്ല പോലെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ആ കുഴി മൂടാനുള്ള ചാണകപ്പൊടിയുണ്ട്, ഏകദേശം അതിട്ടു. അതിനുശേഷം ഇതിന് മുകളിലോട്ട് നമ്മൾ കുറച്ച് മണ്ണൊന്ന് കൊട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിനകത്തേക്ക് മണ്ണും ചാണകപ്പൊടിയും ഒന്ന് ലയിച്ച് ഈ ഭാഗത്ത് നല്ല പോലെ ഒരു വളക്കൂറുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിനകത്തുനിന്ന് കയറി വരുന്ന രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതിനകത്തുനിന്ന് കയറി വരുന്ന വളം വലിച്ചെടുക്കുകയും വേണം, അതുപോലെ തന്നെ കിഴങ്ങുകൾ ഇതിന് ചുറ്റും വ്യാപിക്കുകയും വേണം. അതിനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഇതിലൂടെ കുഴിക്കപ്പയിലൂടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം മണ്ണിന് കുറച്ച് മണ്ണും കൂടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത് ഇതെല്ലാം ഏകദേശം ആ ചെറിയ കുഴി ഫിനിഷായി. ഈ തണ്ടാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. നല്ല തണ്ട് നോക്കിയിട്ട്, നല്ല സൈഡിൽ നിന്ന് നോക്കിയിട്ട് അടിവശമൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് നല്ല പോലെ ഒരു പീസ്, നല്ല മുഴുത്ത ഒരു തണ്ടാണ്, അതിൻ്റെ നല്ലൊരു പീസാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിന് സാധാരണ നമ്മൾ കപ്പയ്ക്ക് ഇടുന്നത് ഒരു തണ്ടാണ്, ഒരു മൂന്ന് മുകുളങ്ങൾ വരുന്ന ഒരു തണ്ടാണ്. ഇതിന് ആറ് മുകുളങ്ങൾ വരുന്ന ഒരു വലിയ തണ്ടാണ് നമ്മൾ എടുക്കുന്നത് കുഴിക്കപ്പയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് രണ്ട് സൈസ് തണ്ട്, രണ്ട് പ്രാവശ്യമുള്ള തണ്ട് കുറച്ച് നീളത്തിലാണ് എടുക്കുന്നത്. അപ്പം രണ്ട് രണ്ട് തണ്ടിൻ്റെ മുഴുപ്പിലാണ് നീളത്തിലെടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സാധാരണ ഇതിൻ്റെ പകുതി മുഴുപ്പേ കപ്പയ്ക്ക് ഇടാറുള്ളൂ. കാരണം ഇത് നമ്മൾ ചെയ്യുന്നത് ഈ ചൈനീസ് സ്റ്റൈലിൽ ചെയ്യുന്നത് അടിവശം ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കീറി കൊടുക്കുന്ന ആ ഭാഗം ശരിക്കും താഴോട്ട് നിൽക്കണം, അതിന് മേലോട്ട് സാധാരണ നമ്മൾ കപ്പയുടെ പോലെ തന്നെ നിൽക്കണം. ഇപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്നത് മെല്ലെ കത്തി വെച്ചിട്ടോ വാക്കത്തി വെച്ചിട്ടോ വെട്ടുകത്തി വെച്ചിട്ടോ മെല്ലെ കീറിയെടുക്കുക. അതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാ കാൽ ഭാഗം മാത്രമേ കീറാവുള്ളൂ. കീറി കഴിഞ്ഞിട്ട് താഴോട്ട് കീറി പോകരുത്. അതുപോലെ തന്നെ ആ ഏകദേശം ഒരു തണ്ടിൻ്റെ മുഴുപ്പെത്തുന്നിടത്ത് നമ്മൾ വള്ളി വെച്ചിട്ടോ വാഴവള്ളി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കെട്ടിയിട്ട് കീറി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം മൊത്തം കീറി പോകാതിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് കീറി കീറിയിട്ട് ഈ കപ്പയുടെ തണ്ടിൻ്റെ ഒരു ചെറിയ പീസോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അകത്തി കൊടുക്കുന്നുണ്ട്. അകത്തി കൊടുത്തിട്ട് അതിന് അതാണ് നമ്മൾ താഴേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഇതിനകത്ത് കാണാം, വീഡിയോയിൽ കാണാം. ഇപ്പം അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ഇറക്കി കൊടുത്തു കഴിയുമ്പം ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷേ അത് താഴോട്ട് പോയിട്ടുമില്ല. അപ്പം താഴെ മേലവശത്ത് വരുന്ന ഭാഗത്ത് ഗ്യാപ്പ് വരുന്നില്ല, അടിവശത്ത് മാത്രമാണ് ഈ ഗ്യാപ്പ് വരുന്നത്. ഇങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കുത്തി വെച്ചിട്ട് ഇതിൻ്റെ പകുതി ഭാഗം താഴെയും പകുതി ഭാഗം മുകളിലും അങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചുറ്റുവട്ടത്ത് എല്ലാം ചെത്തിയിട്ടിരുന്ന ചപ്പ് ചവറ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം, കമ്പടക്കം ചെറിയ ചെറിയ കമ്പ്, പുല്ല്, ഇതെല്ലാം ഇതിനകത്തേക്ക് വാരിയിടുക. ഏകദേശം എത്രത്തോളം വാരിയിടാൻ പറ്റുമോ, പച്ച ചപ്പുകളൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ വാരിയിടാൻ പറ്റുമോ അതെല്ലാം വാരിയിടുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ചുറ്റുവട്ടത്തുള്ളത്, അതുപോലെ വേറെ ഏതെങ്കിലും തൊട്ടടുത്ത ഏതെങ്കിലും മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മരത്തിൻ്റെ ചപ്പ് ഇതെല്ലാം വാരിയിട്ട് ഒന്ന് ഒതുക്കി, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മേലേക്ക് കുറച്ച് മണ്ണെല്ലാം കൂടെ എടുത്തിടുന്നുണ്ട്.
അതുപോലെ പുല്ല്, തണ്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് കട്ടിയായിട്ട് കിടപ്പുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുക. എത്രത്തോളം ചവിട്ടി ഒന്ന് ഒതുക്കി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഒതുക്കി കൊടുക്കുക. കാരണം അത്രത്തോളം പെട്ടെന്ന് അത് ചീഞ്ഞ് ഈ കപ്പയ്ക്ക് വളമായിട്ട് മാറുന്നതാണ്. അപ്പം ഇപ്പം ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇപ്പം മണ്ണിട്ട് കൊടുക്കുന്നത് ജസ്റ്റ് ഈ ചപ്പും ചവറും ഒക്കെ ഒന്ന് മൂടാൻ പാകത്തിന് മാത്രം ആദ്യം ഒന്ന് ഒരു ചെറിയ ലെയർ മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാം ഒന്ന് ഒതുങ്ങി അതിൻ്റെ മൂടി വ മൂടിയെല്ലാം വന്നു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ഒരു ബക്കറ്റ് വെള്ളം അതിന് മേലേക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ചാണകപ്പൊടി ഒന്ന് കുതിരാനും, കാരണം മണ്ണിനകത്താണ് ചാണകപ്പൊടി, അത് കുതിരാനും അതിനകത്തുനിന്ന് എന്തെങ്കിലും ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തു പോകാനും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം മണ്ണൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്, അടിയിലോട്ടൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ നിന്നിട്ട് ഈ അതിനകത്ത് ചവിട്ടി നിൽക്കണ്ട, മേലെ നിന്നിട്ട് സൈഡ് വശത്ത് നിന്നിട്ട് ഈ മണ്ണുകളെല്ലാം നല്ല പോലെ കൊത്തിയിട്ട് കൊത്തിയിട്ട് കൊടുക്കാം. ഇപ്പം മണ്ണെല്ലാം മൂടിയിട്ട് ഏകദേശം ഒരു കപ്പക്കൂടത്തിൻ്റെ ഒരു അവസ്ഥയായി. അടിവശത്തുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ കമ്പിപ്പാര വെച്ചിട്ട് ഒന്ന് ഹോളാക്കുന്നുണ്ട്. അകത്തോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഹോളാക്കുന്നത്, കാരണം ഇത്ര വലിയ തണ്ടായതുകൊണ്ട്. ഇനി ആ തണ്ടിൻ്റെ അടിവശവും മുകൾ വശവും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ഒരു പകുതി ഭാഗം താഴോട്ട് ഇറക്കി വിടുക. അകത്തോട്ട് കുറച്ച് മണ്ണിടുക. മണ്ണിട്ടിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് നല്ല പോലെ കൈകൊണ്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സൈഡ് വശം കുറച്ചൊന്ന് വകഞ്ഞു വെക്കുക, കാരണം ഒന്ന് വെള്ളം ഒഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇനിയിപ്പം മഴയില്ലാത്ത സമയമാണ്, ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പം നനച്ചു കൊടുക്കേണ്ട സമയത്ത് അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നമ്മുടെ കപ്പക്കൂടമൊക്കെ കഴിഞ്ഞു. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കപ്പക്കൂടത്തിൻ്റെ അവസ്ഥയാണ്. പക്ഷേ ഇതാണ് കുഴിക്കപ്പ. അടിയിലോട്ട് നല്ലപോലെ കാ പിടിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യും. ഇനി ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഒരു ഇല ഒരു കുമ്പിളാക്കി ഉണ്ടാക്കിയെടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. കാരണം ഇതിൻ്റെ മുകൾ വശത്ത് പെട്ടെന്ന് ചൂടടിച്ച് അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം ശരിക്ക് ഉള്ളിലൊന്നും ഉണക്കേക്കില്ല. അതുപോലെ തന്നെ അതിന് ഒരു ജലാംശം നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ഏകദേശം നമ്മുടെ കുഴിക്കപ്പയുടെ വീഡിയോ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ ഒരുപടി.